സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, ഇതുപോലത്തെ പാസ്വേഡുകൾ നിങ്ങൾക്ക് പണി തരും. നിങ്ങളുടെ പാസ്വേഡുകൾ ചോർത്തപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? കഴിഞ്ഞ മെയ് 1-ാം തീയതി വ്യാഴാഴ്ചയായിരുന്നല്ലോ. മെയ് മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ച വേൾഡ് പാസ്വേഡ് ഡേ എന്നുള്ള ഒരു ദിനമാണ്. നമ്മുടെ വിലപ്പെട്ട ഡാറ്റകളുടെ കാവൽക്കാരനായ പാസ്വേഡുകൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്താനാണ് ഇങ്ങനെയൊരു ദിവസം. നല്ല ശക്തമായ പാസ്വേഡുകൾ എങ്ങനെ നിർമ്മിക്കാം, അവ ചോർത്തപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നും ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. പലരും പറയാറുണ്ട്, എൻ്റെ ഫോണിൽ അങ്ങനെ രഹസ്യമൊന്നുമില്ല, ഞാൻ ലോക്കൊന്നും ചെയ്യാറില്ല എന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള കുറേ വിവരങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയും പേയ്മെൻറ്റ് ആപ്പുകളും തുടങ്ങി നിരവധി സ്വന്തം വിവരങ്ങൾ കൊടുത്തിട്ടുള്ള ഡിജിറ്റൽ സേവനങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? അവയ്ക്കെല്ലാം നമ്മളൊരു പാസ്വേഡുകൾ കൊടുത്തിട്ടുണ്ടാകാം. വിവരങ്ങൾ സംരക്ഷിക്കൽ തുടങ്ങി എന്തിനും ഏതിനും സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന ഇന്നത്തെ കാലത്ത് നമ്മൾ കൊടുക്കുന്ന പാസ്വേഡുകൾക്കും വലിയ പ്രാധാന്യമുണ്ടെന്നേ. അതുകൊണ്ട് തന്നെ പാസ്വേഡ് മറ്റാർക്കും കണ്ടെത്താനാകാത്ത വിധത്തിൽ കടുകട്ടിയായ രീതിയിലിരിക്കുന്നതാണ് നല്ലത്. കടുകട്ടിയായിരുന്നാൽ മാത്രം പോരാ, ആ പാസ്വേഡുകൾ നമുക്ക് ഓർമ്മയിൽ ഉണ്ടായിരിക്കുകയും വേണം. എന്നാലോ നമ്മൾ വളരെ എളുപ്പത്തിലൊരു പാസ്വേഡുകൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് ഹാക്കർമാർക്ക് ഈസി ആയിട്ട് കണ്ടെത്താനും പറ്റും. നമ്മളുടെ പേരുകൾ, 1 2 3 4 തുടങ്ങിയ നമ്പറുകൾ, വാഹനത്തിൻ്റെ, മൊബൈൽ ഫോണിൻ്റെ, നമ്മളുടെ ജനന തീയതി, ജനന വർഷം, ഭാര്യയുടെ പേര്, കാമുകിയുടെ, കാമുകൻ്റെ, ഭർത്താവിൻ്റെ പേരുകൾ, ഇതൊക്കെ നമ്മളെ അറിയുന്നവർക്ക് ഒന്ന് ഗസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോഴെന്താ ചെയ്യുക? നിങ്ങൾ പാസ്വേഡ് കൊടുക്കുമ്പോൾ അതിലെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ക്യാപിറ്റലും സ്മോൾ ലെറ്ററും കൊടുക്കണം. അതോടൊപ്പം അറ്റ്, സ്റ്റാർ പോലെയുള്ള സിമ്പലുകൾ പ്ലസ് എന്തെങ്കിലും അക്കങ്ങളും കൊടുക്കുക. ഇംഗ്ലീഷ് അക്ഷരങ്ങളും അക്കങ്ങളും സിമ്പലുകളും ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു പാസ്വേഡ് നിങ്ങൾ കണ്ടെത്തുക. ഞാൻ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ്, അതായത് നമ്മളുടെ പേര്, മൊബൈൽ നമ്പർ, വാഹനത്തിൻ്റെ നമ്പർ, ഭാര്യയുടെ ഭർത്താവിൻ്റെ പേര്, കുട്ടികളുടെ പേര്, ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഗസ് ചെയ്തിട്ടാണ് നമ്മളുടെ പാസ്വേഡുകൾ മറ്റുള്ളവർ കണ്ടെത്താൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. ഇനി അതല്ല, അത്തരം കാര്യങ്ങൾ ചേർക്കുമ്പോൾ അതിൽ നിങ്ങൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും സിമ്പലും അക്കങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങൾ ഗസ് ചെയ്തെടുക്കുന്ന ആൾക്ക് ഈ ചേർക്കുന്ന സിമ്പലും അക്കങ്ങളും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതല്ലാതെ 1 2 3 4 എന്നോ നിങ്ങളുടെ പേരോ മൊബൈലിൻ്റെ അവസാനത്തെ 5 അക്ഷരം ഒന്നും കൊടുക്കല്ലേ, ഇതൊക്കെ ഗസ് ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ രഹസ്യങ്ങളൊന്നും നിങ്ങളാരും മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുള്ളതല്ലേ. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ആയിരിക്കും, ആധാർ കാർഡ് ലിങ്ക് ആയിരിക്കും, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ലിങ്ക് ആയിരിക്കും, നിങ്ങളുടെ മെയിൽ ID, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ പാസ്വേഡ് ഉപയോഗിക്കുന്നുണ്ടല്ലേ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിട്ട് നല്ലൊരു പാസ്വേഡ് കണ്ടെത്തുക. എന്നിട്ട് അത് എവിടെയെങ്കിലും നിങ്ങളുടെ ഡയറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ സ്വകാര്യമായി സൂക്ഷിക്കുന്ന ഭാഗത്തോ ഒന്ന് എഴുതി വെക്കുക. ഉദാഹരണത്തിന് ഗൂഗിൾ പേയുടെ അല്ലെങ്കിൽ ഫോൺ പേയുടെ, പിന്നെ ജിമെയിലിൻ്റെ, ഫേസ്ബുക്കിൻ്റെ, ഇൻസ്റ്റാഗ്രാമിൻ്റെ, നിങ്ങളുടെ ഫോണിൻ്റെ പിന്നെ നിങ്ങൾ ഏതെങ്കിലും ബാങ്കുകൾ, ഇപ്പോൾ SBIയുടെ യോനോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കുകളുടെ ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം വ്യത്യസ്തമായ പാസ്വേഡുകൾ കൊടുക്കണമല്ലോ, അങ്ങനെ കൊടുക്കണം. അതല്ലാതെ നിങ്ങളുടെ ജിമെയിലിൻ്റെ പാസ്വേഡ് തന്നെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാനും അത് രണ്ടിൻ്റെയും പാസ്വേഡ് തന്നെ ഇൻസ്റ്റാഗ്രാമിനും അതല്ലെങ്കിൽ മറ്റുള്ളതിനും കൊടുക്കാതിരിക്കുക. ഒരു 4-5 പാസ്വേഡ് നിങ്ങൾ കണ്ടെത്തിയിട്ട് എഴുതി വെക്കുക. അത് പ്രകാരം നിങ്ങൾ ഏതിനൊക്കെ, അതായത് ജിമെയിലിനോ ഫേസ്ബുക്കിനോ ഇൻസ്റ്റാഗ്രാമിനോ അങ്ങനെ തുടങ്ങി എന്തിനെല്ലാം നിങ്ങൾ പാസ്വേഡുകൾ കൊടുത്തു എന്നുള്ളത് നിങ്ങളുടെ സ്വകാര്യമായ ഒരു ഡയറിയിൽ എഴുതി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പാസ്വേഡ് മറക്കുകയുമില്ല, നിങ്ങളുടെ ഡാറ്റ നഷ്ടമാവുകയുമില്ല. പാസ്വേഡ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ലൊരു പാസ്വേഡ് കണ്ടെത്തുക, സുരക്ഷിതരായിട്ടിരിക്കുക. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.